പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ ഇതേ രീതിയിലുള്ള വീഡിയോ മുൻപ് തന്നെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ പല ആളുകളും ഇപ്പോഴും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ചോദിക്കുന്നത് കൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ പ്രത്യേകമായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകൾ ആരൊക്കെയാണ്, പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയില്ലാത്ത ആളുകൾ ആരൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമൊക്കെ വെച്ചുകൊണ്ടും കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ്. അല്ലെങ്കിൽ ജനക്ഷേമ പദ്ധതികൾ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഒരു ജനക്ഷേമ പദ്ധതി തന്നെയാണ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പല ജില്ലകളിലും അനർഹരായിട്ടുള്ള ആളുകൾ കയറി കൂടിയിട്ടുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. സംസ്ഥാന ധനമന്ത്രി തന്നെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ സംസ്ഥാന ഗവൺമെൻറ് ജോലിയൊക്കെ ഉള്ള ആളുകൾ, സംസ്ഥാന സർക്കാരിൻ്റെ ഒക്കെ വിഹിതം കൈപ്പറ്റുന്ന അല്ലെങ്കിൽ ജോലി ശമ്പളം കൈപ്പറ്റുന്ന ആളുകൾ വരെ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതിൽ നമ്മൾ പുറത്താക്കപ്പെടുന്ന അല്ലെങ്കിൽ അപേക്ഷിക്കാൻ പാടില്ലാത്ത ആളുകളുടെ ലിസ്റ്റ് പരിശോധിക്കാം. നമുക്ക് ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീടുകളുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ സാധിക്കില്ല. ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കി വെച്ചോളുക. ഇത് ഇനിയും ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇതുപോലൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതല്ല, അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നത്. ഇത് കൂടാതെ തന്നെ നാൽചക്ര വാഹനങ്ങൾ ഉണ്ട് എങ്കിൽ, വീടുകളിൽ നാൽചക്ര വാഹനങ്ങൾ ഉള്ളവരാണ് എങ്കിൽ അവർക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിന് അർഹതയില്ല. രണ്ട്. മൂന്നാമതായിട്ട് നിങ്ങളുടെ വീടുകളിൽ എ സി, എയർ കണ്ടീഷണർ വെച്ചിട്ടുണ്ടെങ്കിൽ, എ സി എന്ന് പറയുന്നത് ഒരു ആഡംബര ഉപകരണമാണ്. ഈ ആഡംബര ഉപകരണം വെച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷന് അപേക്ഷിക്കുവാനോ ഇപ്പോൾ തുക വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പുറത്തു പോകുവാനോ ശ്രദ്ധിക്കണം. കാരണം അവർക്കും ഈ എ സി വെച്ചിട്ടുള്ള ആളുകൾക്കും ബാധകമല്ല. നാലാമത്തെ കാര്യം, ഒരു ലക്ഷം രൂപയാണ് ഇതിൻ്റെ വരുമാന പരിധി. ഒരു ഇതിന് മുകളിലേക്കൊക്കെ വരുമാനമുള്ള ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റാൻ സാ സാധ്യമല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അടുത്തതായിട്ട് സർക്കാർ, സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ ആനുകൂല്യം അല്ലെങ്കിൽ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അർദ്ധ സർക്കാർ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ കൈപ്പ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു പെൻഷന് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. മറ്റ് എന്തെങ്കിലും പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾക്കും ഈ ഒരു ആനുകൂല്യം വാങ്ങുക സാധ്യമല്ല. അവരും ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകണം. കൂടാതെ തന്നെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ആളുകൾക്ക് അറുന്നൂറ് രൂപ വരെ പെൻഷൻ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് കൂടാതെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
നമ്മൾ വിവാഹിതരായിട്ടുള്ള അല്ലെങ്കിൽ അവിവാഹിതരായിട്ടുള്ള ആളുകൾ അവിവാഹിത പെൻഷൻ വാങ്ങിക്കുന്നുണ്ട്. ഈ അവിവാഹിത പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ വീണ്ടും വിവാഹിതരായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിവാഹിതരായി കഴിഞ്ഞാൽ ഈ പെൻഷൻ വാങ്ങിക്കാൻ സാധ്യമല്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. പ്രത്യേക അറിയിപ്പാണ്. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഭർത്താവ് മരണപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ നീണ്ടകാലം ഭർത്താവിൽ നിന്ന് വിരിഞ്ഞു നിൽക്കുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. അവർക്ക് വീണ്ടും വിവാഹം ചെയ്താൽ ഈ ഒരു പെൻഷൻ വാങ്ങിക്കാൻ സാധ്യതയല്ല അല്ലെങ്കിൽ സാധ്യമല്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. പിന്നെയും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ ഒരു എട്ട് ഒൻപത് പോയിന്റുകൾ എല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. ഇത്രയും ആളുകൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കില്ല. അവരിനി പുറത്താക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനി അവർ പുതിയതായിട്ട് അപേക്ഷ വയ്ക്കേണ്ട ആവശ്യവുമില്ല.